നമസ്കാരം. കേന്ദ്ര സർക്കാർ നാൽപ്പത്തി എട്ടായിരം കോടി രൂപ നഷ്ടം സഹിച്ച് ഏർപ്പെടുത്തിയ ജി എസ് ടി പരിഷ്കാരങ്ങൾ സാധാരണക്കാർക്ക് വലിയ സാമ്പത്തിക സഹായമാണ് പ്രദാനം ചെയ്തത്. അഞ്ച് ശതമാനം, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തി എട്ട് ശതമാനം എന്നിങ്ങനെ നാല് സ്ലാബുകളായി നിശ്ചയിച്ചിരുന്ന ജി എസ് ടി നിരക്കുകൾ അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്ന രണ്ട് സ്ലാബുകളിലേക്ക് വെട്ടിക്കുറച്ചതിലൂടെ സാധാരണക്കാർക്ക് രണ്ട് ലക്ഷം കോടി രൂപയുടെ സാമ്പത്തികമാണ് എത്തിയത്. പ്രധാനമായും സാധാരണക്കാർക്ക് പതിനാറ് മേഖലകളിലായിട്ടാണ് ഈ പ്രയോജനങ്ങൾ ലഭിക്കുക. വീട് നിർമ്മാണം, വാഹനം സ്വന്തമാക്കൽ, ആരോഗ്യ സംരക്ഷണം, യാത്ര, ഹോട്ടൽ താമസം, ലൈഫ് ഇൻഷുറൻസ് പോളിസി, വീട്ടമ്മമാർ, രോഗികൾ, നിർമ്മാണ തൊഴിലാളികൾ, വാഹന ഉടമസ്ഥർ, കിടപ്പ് രോഗികൾ, കൃഷിക്കാർ, വിദ്യാർത്ഥികൾ, ഭക്ഷണം എന്നീ മേഖലകളിലാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഇതുകൂടാതെ gymnasium, yoga, beauty parlour, hair cutting എന്നിങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്ന സർവതല സ്പർശിയായ പരിഷ്കരണമാണ് സംഭവിച്ചിരിക്കുന്നത്. ഓരോ മേഖലയിലും ഇവ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നും എത്ര രൂപ വരെ ലാഭിക്കാൻ കഴിയുമെന്നും നോക്കാം. ഒന്ന്, വീട് നിർമ്മാണം. സിമന്റിന് ഒരു ചാക്കിന് മുപ്പത്തിയഞ്ച് രൂപ മുതൽ അൻപത്തിയഞ്ച് രൂപ വരെയും വാർക്ക കമ്പിക്ക് എട്ട് രൂപ മുതൽ പതിനൊന്ന് രൂപ വരെയും തറയിൽ വിരിക്കുന്ന ടൈലിന് ഒരു ചതുരശ്ര അടിക്ക് മുപ്പത്തിയഞ്ച് രൂപ മുതൽ എൺപത് രൂപ വരെയും പെയിന്റ് ലിറ്ററിന് അറുപത് രൂപ വരെയും കുറയും. മൂന്ന് കിടപ്പ് മുറിയും അടുക്കളയും ഹാളുമുള്ള വീട് പണിയുമ്പോൾ ഒന്നര മുതൽ മൂന്ന് ലക്ഷം വരെ രൂപയാണ് കുറവ് വരിക. അടുത്തത് കാർ വാങ്ങുന്നവർക്ക്. ചിലവ് കുറഞ്ഞ കാറുകൾ ഇന്ന് ആഡംബരമല്ല. പതിനൊന്ന് വർഷത്തിനിടെ ദരിദ്രരേഖയിലേക്ക് മുകളിലെത്തിയ ഇരുപത്തിയഞ്ച് കോടി ആളുകൾ ഇന്ന് ഇടത്തരക്കാരാണ്. ഇവരുടെ സ്വപ്നമായിരുന്ന കാർ യാഥാർത്ഥ്യമാകുമ്പോൾ അത് മാരുതിയാണെങ്കിൽ ഒന്നേകാൽ ലക്ഷം രൂപ വരെ, ടാറ്റയാണെങ്കിൽ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ വരെയും, മഹീന്ദ്രയുടേതാണെങ്കിൽ ഒരു ലക്ഷത്തി അൻപത്തി ആറായിരം വരെയും, ടൊയോട്ടയുടെ ഫോർച്യൂണറാണെങ്കിൽ പോലും മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ വരെയും, കിയ കമ്പനിയുടെ കാർണിവൽ കാർ ആണെങ്കിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരം വരെയും, ഹൂണ്ടായുടെ കാർ ആണെങ്കിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയും വിലക്കുറവാണ് ലഭിക്കുക. ചെറുതും ഇടത്തരവുമായ കാറുകളുടെ വിലയിൽ നാൽപ്പതിനായിരം മുതൽ നാല് ലക്ഷം വരെയാണ് വിലക്കുറവ് ലഭിക്കുക. സെക്കൻഡ് ഹാൻഡ് കാറുകളുടെ മാർക്കറ്റിലും ഈ വിലക്കുറവ് പ്രതിഫലിക്കും. അടുത്തത് മരുന്ന് കഴിക്കുന്നവർക്ക്. പന്ത്രണ്ട് ശതമാനം നികുതി നൽകിയിരുന്ന മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകൾക്ക് നികുതി എടുത്തു കളഞ്ഞു. മറ്റു മരുന്നുകൾക്ക് ഉണ്ടായിരുന്ന പന്ത്രണ്ട് ശതമാനം നികുതി അഞ്ച് ശതമാനമായി. പുറമെ സർജിക്കൽ ഉപകരണങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ, പ്രായമായവർക്കും കുട്ടികൾക്കുമുള്ള ഡയപ്പറുകൾ, ഗ്ലൂക്കോമീറ്റർ, ബി പി പരിശോധിക്കുന്ന യന്ത്രം തുടങ്ങിയ മെഡിക്കൽ ഉപകരണങ്ങൾക്കുമുള്ള നികുതി അഞ്ച് ശതമാനമായി.
അടുത്തത് മെഡിക്കൽ ഇൻഷുറൻസ്. മെഡിക്കൽ ഇൻഷുറൻസ് പോളിസിയുടെ മേലുണ്ടായിരുന്ന നികുതി പൂർണ്ണമായും എടുത്തു കളഞ്ഞു. ഇത് വ്യാപകമായ രീതിയിൽ മെഡിക്കൽ ഇൻഷുറൻസ് പോളിസികൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് സഹായിക്കും. അടുത്തത് ജീവിത നിലവാര ഉയർച്ച. ഒരു തവണ മാത്രമോ ദീർഘകാലത്തേക്കോ സാധാരണക്കാർ വാങ്ങുന്ന ടെലിവിഷൻ, എയർ കണ്ടീഷണർ, ചെറിയ കാറുകൾ, ബൈക്കുകൾ, അടുക്കളയിലെ യന്ത്രോപകരണങ്ങൾ എന്നിവയ്ക്കെല്ലാം ഉണ്ടായിരുന്ന നികുതി പതിനെട്ട് ശതമാനമായി കുറച്ചപ്പോൾ ഒറ്റത്തവണ മാത്രം ചിലവാക്കേണ്ടി വരുന്ന ഈ ചെലവുകൾ കൊണ്ട് ജീവിത നിലവാരം ഏറ്റവും ഉയർന്നതാക്കി മാറ്റുവാൻ സാധിക്കുന്നു. ഹോട്ടൽ വാടക. ഒരു രാത്രിക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ വാടക വരുന്ന ഹോട്ടൽ മുറികളുടെ നികുതി അഞ്ച് ശതമാനമാക്കിയതിലൂടെ ഒരു രാത്രി ഉറങ്ങുന്നതിന് ഒരാൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ലാഭിക്കാം. Gymnasium, yoga centre, beauty parlour, hair cutting സലൂണുകൾ, ഈ ആരോഗ്യ സൗന്ദര്യ സംരക്ഷണ കേന്ദ്രങ്ങൾക്കുണ്ടായിരുന്ന ഉയർന്ന നികുതി അഞ്ച് ശതമാനത്തിലേക്ക് കൊണ്ടുവന്നു. ഇതുവഴി ആരോഗ്യ സംരക്ഷണം, സൗന്ദര്യ സംരക്ഷണം, പുതിയ തൊഴിൽ മേഖലകളുടെ വികാസം എന്നിവയാണ് തുറന്നു കിട്ടുന്നത്. രോഗികൾക്ക് നിരന്തരം മരുന്ന് കഴിക്കുന്ന രോഗികൾക്ക് പൂജ്യം ശതമാനം, അഞ്ച് ശതമാനം എന്നീ നിരക്കുകളിലേക്ക് മരുന്നിന്റെ നികുതി കുറച്ചപ്പോൾ ശരാശരി ഒരു മാസം അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ മരുന്നിനത്തിൽ ലാഭിക്കാം. കിടപ്പ് രോഗികൾക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ, മുതിർന്നവർക്കുള്ള ഡയപ്പറുകൾ, ഗ്ലൂക്കോമീറ്റർ, ബി പി പരിശോധിക്കുന്ന ഉപകരണം തുടങ്ങി മെഡിക്കൽ ഉപകരണങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പതിനെട്ട് ശതമാനം, പന്ത്രണ്ട് ശതമാനം നികുതി നിരക്കുകൾ അഞ്ച് ശതമാനമാകുമ്പോൾ കിടപ്പ് രോഗികൾക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു മാസം അഞ്ഞൂറ് മുതൽ രണ്ടായിരം വരെ രൂപ വരെ ലാഭിക്കാം. വീട്ടമ്മമാർക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന യന്ത്രോപകരണങ്ങൾക്കും ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി നികുതി കുറയുമ്പോൾ കൂടുതൽ വീടുകളിലെ അടുക്കളകളിലേക്ക് ആധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കഴിയും. Dish washing machine, refrigerator, electric oven, mixie, grinder, തറ തുടയ്ക്കുന്ന യന്ത്രം, കുക്കിംഗ് റേഞ്ചുകൾ എന്നിങ്ങനെ പതിനായിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയെങ്കിലും ഒരു അടുക്കളയിൽ സാമ്പത്തിക ലാഭം ഉണ്ടാവും. കർഷകർക്ക് വളം, കീടനാശിനി, കാർഷിക യന്ത്രങ്ങൾ, ജലസേചന ഉപകരണങ്ങൾ എന്നിവയ്ക്കെല്ലാം നികുതി നിരക്കുകൾ അഞ്ച് ശതമാനമായി. ഇത് പ്രകാരം ട്രാക്ടറിന് അറുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെയും മറ്റുപകരണങ്ങൾക്കും സാമഗ്രികൾക്കും അയ്യായിരം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയും ഒരു ഹെക്ടറിന് കുറവ് അനുഭവപ്പെടും. വാഹന ഉടമകൾക്ക് ഓട്ടോറിക്ഷ മുതൽ കണ്ടെയ്നർ ലോറി വരെ സ്വന്തമാക്കിയിട്ടുള്ള ചെറുകിട, ഇടത്തരം, വൻകിട വാഹന ഉടമകൾക്കെല്ലാം നികുതി നിരക്ക് ഇരുപത്തിയെട്ടിൽ നിന്ന് പതിനെട്ടായി കുറഞ്ഞതിനാൽ ഓട്ടോറിക്ഷയ്ക്ക് വർഷം മൂവായിരം രൂപ മുതൽ ഒരു കണ്ടെയ്നർ ലോറിക്ക് ഒരു വർഷം മൂന്ന് ലക്ഷം രൂപ വരെ ചിലവ് കുറയും. ഹിറ്റാച്ചി, ജെ സി ബി, കല്ലുടയ്ക്കുന്ന യന്ത്രം, കല്ല് തുരക്കുന്ന യന്ത്രം എന്നിവയ്ക്കെല്ലാം ഈ ആനുകൂല്യം ലഭിക്കുന്നത് കൊണ്ട് അവർക്കുണ്ടാവുന്ന ലാഭം ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം രൂപ വരെയാണ്.
വിദ്യാർത്ഥികൾക്ക് നോട്ട് ബുക്കുകൾ, ടെക്സ്റ്റ് ബുക്കുകൾ, പഠനോപകരണങ്ങൾ എന്നിവയ്ക്ക് വില കുറയുന്നതിനാൽ വിദ്യാഭ്യാസ മേഖലയിൽ രക്ഷിതാക്കളുടെ ഭാരം കുറയും. ഭക്ഷണം: പരാത്ത, ചപ്പാത്തി, പിസ്സ, ബ്രെഡ് എന്നിവയ്ക്കുണ്ടായിരുന്ന പതിനെട്ട് ശതമാനം നികുതി എടുത്തു കളഞ്ഞു. പാലുൽപ്പന്നങ്ങൾ, ചീസ്, പനീർ എന്നിവയ്ക്കുണ്ടായിരുന്ന പതിനെട്ട് ശതമാനം നികുതി അഞ്ച് ശതമാനമായി കുറച്ചു. ഐസ്ക്രീം, കെച്ചപ്പ്, ബിസ്ക്കറ്റ്, കറിക്കൂട്ടുകൾ, ചോക്ലേറ്റ്, കോഫി എന്നിവയുടെ പതിനെട്ട് ശതമാനം നികുതി അഞ്ച് ശതമാനമാക്കി. ഇതുവഴി നാലു പേരടങ്ങിയ ഒരു കുടുംബം ഇരുപത്തിനാല് മണിക്കൂർ സമയം യാത്ര ചെയ്യുമ്പോൾ ഭക്ഷണം ഇനത്തിൽ കിട്ടുന്ന ലാഭം ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് രൂപ മുതൽ പന്ത്രണ്ട് ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. അടുത്തത് തൊഴിൽ വർധനവ്. കൂടുതൽ ഭക്ഷണവും ഉൽപ്പന്നങ്ങളും യന്ത്രങ്ങളും സാധന സാമഗ്രികളും വാങ്ങുവാനുള്ള പണം സാധാരണക്കാരായ അൻപതിൽ പരം കോടി ഇടത്തരം കുടുംബങ്ങളിലേക്കാണ് എത്തുന്നത്. അതായത് ഭാരതത്തിലെ മധ്യവർഗങ്ങൾ ആയ അൻപത് കോടിയിൽ പരം ജനങ്ങൾക്ക് പ്രതിവർഷം രണ്ട് ലക്ഷം കോടി രൂപ അധികമായി ലഭിക്കുന്നു. ഈ രണ്ട് ലക്ഷം കോടി രൂപ മാർക്കറ്റിൽ ഉണ്ടാക്കുന്ന ഡിമാൻഡിന്റെ വർധനവനുസരിച്ച് ഉൽപാദന മേഖല ഉയരാതെ സാധ്യമല്ല. അപ്രകാരം ഉണ്ടാക്കുന്ന തൊഴിൽ ദിനങ്ങളും തൊഴിൽ സാധ്യതകളും ഭാരത സർക്കാരിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നാൽപ്പത്തി എട്ടായിരം കോടി രൂപയുടെ നഷ്ടത്തെ നികത്താൻ സാധിക്കുന്ന വരുമാന മാർഗമായി മാറും. ആയതിനാൽ പരോക്ഷ നികുതികളോ സർചാർജുകളോ ഏർപ്പെടുത്താതെ തന്നെ കേന്ദ്ര സർക്കാരിന് അധിക വരുമാനം ലഭിക്കും. ഇതേ വരുമാനം തന്നെ സംസ്ഥാന സർക്കാരുകൾക്കും ലഭിക്കുന്നതിനാൽ അവർക്കുണ്ടാകുന്ന നികുതി നഷ്ടവും പരിഹരിക്കപ്പെടും.